നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഗലാട്ട പ്ലസിനു വേണ്ടി പ്രമുഖ മാധ്യമപ്രവർത്തകൻ ഭരദ്വാജ് രംഗൻ മോഹൻലാലുമായി നടത്തിയ ഒരു അഭിമുഖം. പുതിയ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളുമൊക്കെ ഈ അഭിമുഖത്തിൽ മോഹൻലാൽ വ്യക്തമാക്കുന്നു. ബറോസ് എന്ന പേര് കേൾക്കാൻ തുടങ്ങി ഏറെക്കാലമായി. കോവിഡ് കാലത്താണ് ബറോസിൻ്റെ കഥകൾ നമ്മൾ ഏറെ കേട്ടത്. എന്നാൽ പിന്നീട് 4 വർഷങ്ങൾ കടന്നുപോയി. ഇപ്പോഴിതാ ബറോസിൻ്റെ റിലീസിനൊരുങ്ങുകയാണ് മോഹൻലാൽ. ബറോസ് എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഗലാട്ട പ്ലസിന് മോഹൻലാൽ അനുവദിച്ച അഭിമുഖം. ഈ അഭിമുഖത്തിൽ ഭരദ്വാജ് രംഗനോട് മോഹൻലാൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിലെ ഒരു മാല, ഇതൊരു വെറും മാലയല്ല, ഒരു കുരിശുമാലയാണ്. മോഹൻലാലിൻ്റെ കഴുത്തിലെ കുരിശുമാല എന്താണ് സൂചിപ്പിക്കുന്നത്? ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടു, ഒരുപക്ഷെ ആന്റണി പെരുമ്പാവൂർ നിർബന്ധിച്ചിട്ടാവാം മോഹൻലാൽ ക്രിസ്ത്യാനിയായോ, മോഹൻലാൽ മാമോദിസ മുങ്ങിയോ എന്ന ചോദ്യത്തിന് പ്രേക്ഷകരും ലാലിൻ്റെ ആരാധകരുമൊക്കെ ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. കുരിശിനെ ഒരു ഭാഗ്യചിഹ്നമായി മോഹൻലാൽ ധരിച്ചതാവാം, അല്ലെങ്കിൽ ഒരു ഫാഷൻ ചിഹ്നമായി. എന്നാൽ സിനിമാ മേഖലയിൽ നിന്ന് ഒരുപാട് പേർ ക്രിസ്തുമതത്തിലേക്ക് മതം മാറിയിട്ടുണ്ട് എന്ന ചില വാദങ്ങളുമായി മറ്റു ചിലരുമുണ്ട് കളത്തിൽ. മോഹൻലാൽ ക്രിസ്ത്യൻ വിശ്വാസത്തോട് അടുത്തോ എന്ന സംശയങ്ങൾ ചിലർ ഉയർത്തുന്നു. അഭിമുഖത്തിന് മോഹൻലാൽ എത്തിയത് കഥാപാത്രത്തിന്റെ വേഷമാണ് എന്ന വാദത്തിന് വലിയ ന്യായീകരണമൊന്നുമില്ല. കാരണം ഒരുവിധ കഥാപാത്രങ്ങളെയും ഓർമ്മപ്പെടുത്തുന്ന വേഷവിധാനമല്ല മോഹൻലാലിൻ്റേത്. സാധാരണ വേഷമിട്ട് വളരെ സാധാരണക്കാരനായി രംഗന്റെ മുന്നിൽ മോഹൻലാൽ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം പറയുന്നു. അതുകൊണ്ട് തന്നെ കഥാപാത്രത്തിന്റെ ഭാഗമായി കഴുത്തിലണിഞ്ഞതല്ല ഈ കുരിശുമാലയെന്ന് വ്യക്തം. എന്തുകൊണ്ടാണ് മോഹൻലാൽ ഇത്തരമൊരു കുരിശുമാല അണിഞ്ഞ് ഇങ്ങനെ അഭിമുഖത്തിനെത്തിയത്? കുറേ കാലമായി മോഹൻലാലിൻ്റെ കഴുത്തിൽ ഈ കുരിശുമാലയുണ്ട്. ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണോ അതോ ഒരു ഫാഷന്റെ ഭാഗമാണോ എന്ന് നമുക്കിപ്പോൾ പറയുക വയ്യ. എന്നാൽ അഭിമുഖത്തിൽ മോഹൻലാൽ പറയുന്ന ഒരു ഭാഗമുണ്ട്. തൻ്റെ മനസ്സിൽ ഒരു അദൃശ്യ ശക്തിയുണ്ട്. അത് അഭിനയത്തിൽ മാത്രമല്ല ജീവിതത്തിലെ എല്ലാ തലങ്ങളിലും തനിക്ക് ഊർജം പകരുന്നു. താൻ സിനിമ സംവിധാനം ചെയ്യുന്നതിന് മുൻപ് അദൃശ്യ ശക്തിയോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. വളരെയേറെ സങ്കീർണമായ സാങ്കേതികത്വമുള്ള ബറോസിലും ഈ പ്രപഞ്ചശക്തികൾ തന്നോടൊപ്പമുണ്ട് എന്ന് മോഹൻലാൽ പറയുന്നു. സിനിമയുടെ ഫൈനൽ പ്രോഡക്റ്റ് എങ്ങനെ വരും എന്ന ആശങ്ക തനിക്കുണ്ടായിരുന്നു. എന്നാൽ അതത് സമയങ്ങളിൽ അതിനനുസരിച്ചുള്ള ആശയങ്ങൾ മനസ്സിൽ വന്നു. ഇതൊക്കെ അദൃശ്യ ശക്തിയുടെ സംഭാവന തന്നെയാണ്. ബറോസ് സിനിമയ്ക്ക് മാത്രമല്ല തൻ്റെ ജീവിതത്തിൽ ഒരു അദൃശ്യ ശക്തി, അദൃശ്യ ശക്തിയുടെ നിയന്ത്രണങ്ങൾക്കനുസരിച്ചാണ് താൻ ജീവിക്കുന്നത് എന്ന് ലാൽ പറഞ്ഞു വയ്ക്കുന്നു. അവിടെയാണ് കുരിശിന്റെ പ്രത്യേകതയും. നെടുകയും കുറുകയുമുള്ള രണ്ട് രേഖകൾ നിർമ്മിക്കുന്ന ജാമതീയ രൂപമാണ് കുരിശ്. പുരാതന കാലം മുതൽ കുരിശിനെ ഒരടയാളമായി ഉപയോഗിക്കുന്നു. ക്രിസ്തുമതം കുരിശിനെ ഒരു ചിഹ്നമായി ഉപയോഗിക്കുന്നു. കുരിശിന്ന് ക്രൈസ്തവ ദർശനത്തിന്റെ പ്രതീകം തന്നെയാണ്. ബൈബിളിലെ യേശുവിന്റെ കാലഘട്ടത്തിലും അതിനുശേഷമുള്ള AD 4 വരെയുള്ള കാലഘട്ടത്തിലും കുരിശിന് വലിയ പ്രാമുഖ്യം ഉണ്ടായിരുന്നില്ല. ക്രൈസ്തവ വിശ്വാസപ്രകാരം മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. മനുഷ്യർക്ക് രക്ഷ പ്രാപിക്കാനുള്ള അടയാളമായി മനുഷ്യപുത്രനെ ഉയർത്തിയ കുരിശിനെ കാണുന്നു ക്രിസ്ത്യൻ വിശ്വാസികൾ. രണ്ട് മരക്കഷ്ണങ്ങൾ കൊണ്ടുണ്ടാക്കിയ കുരിശിൽ തൂക്കിയാണ് അന്ന് റോമക്കാർ യേശുവിനെ വധിച്ചത്. ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ കുരിശൊരു മതചിഹ്നമായി ഉപയോഗിച്ചതായി ബൈബിളിൽ ഒരിടത്തും പറയുന്നില്ല. രക്ഷ സാധ്യമാക്കി തന്ന വസ്തുവിനെ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും തികച്ചും ന്യായവും സ്വാഭാവികവുമാണ്. അതുകൊണ്ട് തന്നെ കുരിശ് രക്ഷയുടെ അടയാളമാണ്. യേശുവിൻ്റെ ബലിമരണമാണ് പാപങ്ങളുടെ ക്ഷമ നേടാനും ദൈവത്തെ സമീപിക്കാനും നിത്യജീവൻ ലഭിക്കാനും നമുക്ക് വഴിയൊരുക്കുന്നത് എന്ന് ക്രിസ്ത്യൻ സമൂഹം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ കുരിശിനെ അവർ വിശ്വാസത്തിന്റെ അടയാളമായി കാണുന്നു. ക്രിസ്ത്യൻ വിശ്വാസത്തോട് മോഹൻലാൽ എത്രമാത്രം അടുത്തു എന്നിപ്പോൾ നമുക്ക് പറയുക വയ്യ. കാരണം ഈ വിഷയത്തിൽ ലാലിന്റെ പ്രതികരണം പുറത്തു വന്നില്ല എന്നത് തന്നെ. പക്ഷേ സോഷ്യൽ മീഡിയ തിളച്ചു മറിയുന്നു. 1978-ൽ തൻ്റെ 18-ാം വയസ്സ് മുതൽ മലയാള സിനിമയ്ക്കായി ജീവിതം മാറ്റിവെച്ചുവെന്നാണ് അഭിമുഖത്തിൽ മോഹൻലാൽ വ്യക്തമാക്കുന്നത്. 4 പതിറ്റാണ്ടിന് മുകളിൽ 400-ലേറെ സിനിമകൾ ചെയ്ത മോഹൻലാൽ നല്ല തെളിമയുള്ള സംഭാഷണങ്ങളാണ് അഭിമുഖത്തിൽ കാഴ്ചവെക്കുന്നത്. ഓരോ സംഭാഷണവും ഒന്നിനൊന്ന് മികവുറ്റത്, അതിലൊക്കെ ജീവൻ സ്ഫുരിക്കുന്നു. ബറോസിന്റെ ഷൂട്ടിംഗ് വേളയിൽ വിദേശ താരങ്ങളെയാണ് സിനിമയിൽ ഉൾപ്പെടുത്തിയതിലേറെയും. പോർച്ചുഗൽ, സ്പെയിൻ എന്നീ രാജ്യങ്ങളിലെ അഭിനേതാക്കൾക്ക് പുറമെ മുഖ്യ കഥാപാത്രമായ പെൺകുട്ടി US-ൽ നിന്ന്. കോവിഡ് കാലത്ത് പെൺകുട്ടിക്ക് അഭിനയിക്കാൻ ചില തടസ്സങ്ങളുണ്ടായി. പിന്നീട് മറ്റൊരു പെൺകുട്ടിയെ അതിനായി കണ്ടെത്തി. പൂർണ്ണമായും 3Dയിലാണ് ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദ്യയ്ക്ക് സംഭവിച്ച മാറ്റങ്ങളെല്ലാം ഈ സിനിമയിലും ഉപയോഗപ്പെടുത്തിയെന്ന് മോഹൻലാൽ പറയുന്നു. ക്യാമറ കൈകാര്യം ചെയ്ത സന്തോഷ് ശിവനെ വാനോളം പുകഴ്ത്തുന്നു തന്റെ അഭിമുഖത്തിൽ മോഹൻലാൽ. സന്തോഷ് ശിവനുമൊത്ത് താൻ ചെയ്ത സിനിമകൾക്കൊക്കെ അവാർഡുകൾ കിട്ടിയ കാര്യവും മോഹൻലാൽ ഓർമ്മിച്ചു. താനും സന്തോഷ് ശിവനും ചേർന്ന സിനിമകൾക്ക് ദേശീയ അവാർഡ് ലഭിച്ചതിനെക്കുറിച്ച് മോഹൻലാൽ വ്യക്തമാക്കി. കാലാപാനി, യോദ്ധ, ഇരുവർ, വാനപ്രസ്ഥം എന്നിവയൊക്കെയായിരുന്നു ആ ചിത്രങ്ങൾ. ബറോസിൽ സന്തോഷ് ശിവൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. താൻ സംഗീതം മനസ്സിൽ കണ്ടാണ് സിനിമ നിർമ്മിച്ചത്. അതിനാവശ്യമായ താളം ഓരോ ഷോട്ടുകൾക്കും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് മോഹൻലാൽ പറയുന്നു. 3D ചിത്രമായതുകൊണ്ട് ദൈർഘ്യമേറിയ പല ഷോട്ടുകളും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മോഹൻലാൽ വിശദീകരിച്ചു. അത്ഭുതങ്ങൾ ഒരുപാട് കാഴ്ചവെച്ച ഒരു മഹാവിസ്മയം തന്നെയാണ് ബറോസ് എന്നർത്ഥം. ആത്മവിശ്വാസവും അർപ്പണബോധവുമുള്ള ഒരു ക്യാമറാമാനാണ് സന്തോഷ് ശിവൻ എന്ന് മോഹൻലാൽ പറഞ്ഞു. ഷോട്ടുകൾ ചിത്രീകരിക്കുമ്പോൾ ആശയക്കുഴപ്പമുണ്ടായതും പിന്നീടത് രസകരമായി പരിഹരിച്ചതുമൊക്കെ അദ്ദേഹം തന്റെ അഭിമുഖത്തിൽ ഓർത്തെടുക്കുന്നു. ബറോസിന്റെ സീനുകളെ മറ്റൊരു സിനിമയുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്ന് മോഹൻലാൽ പറഞ്ഞു. ബോധപൂർവം താൻ സിനിമയിൽ ഒരു ദൃശ്യങ്ങളും അനുകരിക്കാൻ ശ്രമിച്ചിട്ടില്ല. ബറോസിന്റെ യൂണിവേഴ്സും അതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്ത രീതിയുമൊക്കെ മറ്റൊരിടത്തു നിന്ന് പടർത്തുക അത് സാധ്യമല്ല. കഥാപാത്രങ്ങൾക്കായി മോഹൻലാൽ ഹോംവർക്ക് ചെയ്യാറുണ്ടോ എന്ന ചോദ്യത്തിന് രസകരമായ ഉത്തരമാണ് മോഹൻലാൽ പറഞ്ഞത്. ഈ ചോദ്യത്തിന് എങ്ങനെ ഉത്തരം പറയണമെന്ന് എനിക്കറിയില്ല. കർണഭാരം എന്ന സംസ്കൃത നാടകത്തിനായി തനിക്ക് നേരിടേണ്ടി വന്ന കടമ്പകളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. നാടകത്തിന്റെ സ്ക്രിപ്റ്റ് ലഭിച്ചപ്പോൾ പകച്ചുപോയി. കാവാലം നാരായണ പണിക്കർ തനിക്ക് ആത്മവിശ്വാസം നൽകി. 2 മണിക്കൂർ ദൈർഘ്യമുള്ള പരിചിതമില്ലാത്ത ഭാഷയുള്ള നാടകത്തിൽ അഭിനയിക്കാൻ പക്ഷെ തനിക്ക് സാധിച്ചു. അതെങ്ങനെയെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. അതിനു മുൻപും പിൻപും അത്തരമൊരു സംസ്കൃത നാടകം ആരെങ്കിലും അവതരിപ്പിച്ചതായി തനിക്കറിയില്ല. പിന്നീടൊരിക്കൽ കർണഭാരത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ താൻ എങ്ങനെയാണ് അതിൽ അഭിനയിച്ചത് എന്നോർത്ത് അത്ഭുതപ്പെട്ടു പോയി. പല അഭിനേതാക്കളും തങ്ങളുടെ കഥാപാത്രത്തിനായി വലിയ തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്. കഥാപാത്രത്തിന്റെ പല ഭാവങ്ങളും അത്തരത്തിലവർ റിഹേഴ്സൽ ചെയ്യും. അത് തന്നെയായിരിക്കും അവരുടെ മനസ്സിൽ. എന്നാൽ ഒരു ഷോട്ട് കഴിഞ്ഞാൽ ഞാനൊരു സാധാരണ മനുഷ്യൻ മാത്രമാണ്. ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമാണ് കഥാപാത്രമാകുന്നത്. മോഹൻലാലിന്റെ കൃത്യമായ വാക്കുകൾ. മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ ഇപ്പോഴും കരുത്തരായി നിൽക്കുന്ന പ്രതിഭാസത്തെക്കുറിച്ച് രംഗന്റെ ചോദ്യങ്ങൾക്ക് അതിനും മറുപടിയുണ്ട് മോഹൻലാലിന്. തങ്ങൾക്ക് പത്മരാജനും ഭരതനും മണിരത്നവും അരവിന്ദനും പോലെ മഹാന്മാരായ സംവിധായകരുടെ സിനിമകളിൽ അഭിനയിക്കാൻ കഴിഞ്ഞു. ഒരു വർഷം 36 സിനിമകളിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള സിനിമകളായിരുന്നു അവ. ഒരു സ്ഥിര നിക്ഷേപം പോലെ ചെയ്തു വെച്ച ഈ സിനിമകളുടെ പലിശയാണ് ഞങ്ങളിന്ന് അനുഭവിക്കുന്നത്. മോഹൻലാൽ അഭിനയിക്കുന്ന പുതിയ സിനിമ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ, അതിനെക്കുറിച്ച് മോഹൻലാൽ വിശദീകരിച്ചു. ജോലി ചെയ്യാൻ പ്രയാസമുള്ള വണ്ടർഫുള്ളായ സംവിധായകനാണ് പൃഥ്വിരാജ്. ഒരു തരത്തിലുമുള്ള ഈഗോയുമില്ലാത്ത ഒരാൾ. ഓരോ കഥാപാത്രങ്ങൾക്കും എന്താണ് വേണ്ടത് എന്ന് പൃഥ്വിരാജിനറിയാം. അത് അദ്ദേഹം ചോദിച്ചു വാങ്ങും. സിനിമയുടെ പൂർണ്ണരൂപം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകും. പുതിയ സംവിധായകരൊക്കെ തന്നെ സമീപിക്കാറുണ്ട്. പക്ഷെ അവരൊക്കെ മോഹൻലാൽ എന്ന നടനെ തന്നെയാണ് സിനിമയിൽ കാണുന്നത്. തനിക്ക് വേണ്ടത് നല്ല നല്ല കഥാപാത്രങ്ങളെയാണ്. മലൈക്കോട്ടൈ വാലിബൻ മികച്ച സിനിമയായിരുന്നു. പക്ഷേ അത് വേണ്ടത്ര വിജയം കാണാതെ പോയി. ഇത് പലരെയും ദുഃഖത്തിലാഴ്ത്തിയതുപോലെ തന്നെയും ദുഃഖത്തിലാഴ്ത്തി എന്ന് മോഹൻലാൽ വിശദീകരിക്കുന്നു. കുറേ കാലമായി നല്ല വൈബുള്ള ഒരു മോഹൻലാൽ ചിത്രത്തിനായി ആളുകൾ കാത്തിരിക്കുകയാണ്. ക്രിസ്മസിന് ബറോസ് തിയേറ്ററുകളിലെത്തുമ്പോൾ ഉത്സവപ്പറമ്പായി കേരളത്തിലെ തിയേറ്ററുകൾ മാറുമെന്ന പ്രതീക്ഷ ലാൽ ആരാധകർക്കുണ്ട്. അത്ഭുതപ്പെടുത്തുന്ന നടന്മാരെക്കുറിച്ചുള്ള ചോദ്യത്തിന് മോഹൻലാൽ മറുപടി പറഞ്ഞു. ഭരത് ഗോപിയെക്കുറിച്ചും നെടുമുടി വേണുവിനെക്കുറിച്ചുമൊക്കെയായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. മറ്റാർക്കും മറികടക്കാൻ സാധിക്കാത്ത ഉയരങ്ങളിലാണ് അവരുടെ പ്രകടനം. മമ്മൂട്ടിയും മോഹൻലാലും രണ്ട് ഇതിഹാസ താരങ്ങൾ. ഇച്ചാക്കയാണ് തനിക്ക് മമ്മൂട്ടി എന്ന് മോഹൻലാൽ. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ ഒരുപിടി സിനിമകൾ 2024 ഒടുവിലും 2025 പുറത്തിറങ്ങാനിരിക്കുന്നു. ഇപ്പോഴും യുവതലമുറയ്ക്ക് ഹരമാണ് ലാലും മമ്മൂട്ടിയുമൊക്കെ. കാരണം നിറകുടം തുളുമ്പില്ല എന്ന് പറയുന്നത് പോലെ അവരുടെ അഭിമുഖങ്ങളിലൊക്കെ കാണുന്ന ഒരു കൈയടക്കമുണ്ടല്ലോ, ആ മാന്ത്രികത. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എമ്പുരാനും വലിയ പ്രതീക്ഷയോടെയാണ് കേരളത്തിലെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അതിനിടയിൽ മോഹൻലാൽ ഇനി ക്രിസ്ത്യാനിയായോ, കുരിശ് ധരിക്കുന്നതിന് പിന്നിൽ എന്താണ് എന്നൊക്കെയുള്ള ചർച്ചകൾ അതവിടെ നിൽക്കട്ടെ. തൽക്കാലം നമുക്ക് ബറോസിനായി കാത്തിരിക്കാം. News desk Malayalivartha Inside.